കോഴിക്കോട്ടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിരുന്ന ശ്രീമനോജിന്റെ സ്മരണാർത്ഥം അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ ശ്രീമനോജ് മാധ്യമ പുരസ്കാരത്തിന് മാതൃഭൂമി ന്യൂസിലെ കെ മധു അർഹനായി. ഡിസംബർ ആറിന് കോഴിക്കോട് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട്ടെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാൾ എന്നതിലുപരി കോഴിക്കോടിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ ഒരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരുന്നു ശ്രീ മനോജ്. ശ്രീ മനോജിന്റെ സ്മരണ നിലനിർത്താനായി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ചേർന്ന് രൂപം കൊടുത്ത ശ്രീ മനോജ് അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ആറിന് വൈകിട്ട് അഞ്ചു മണിക്ക് അശോകപുരം കാലിക്കറ്റ് ചേംബർ ഹാളിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കും. ഇതോടനുബന്ധിച്ച് ശ്രീ മനോജ് മാധ്യമ പുരസ്കാരവും സമ്മാനിക്കും. മാതൃഭൂമി ന്യൂസിലെ സീനിയർ ഡെപ്യൂട്ടി എഡിറ്റർ കെ മധുവിനാണ് ഈ വർഷത്തെ ശ്രീ മനോജ് മാധ്യമ പുരസ്കാരം.
കോഴിക്കോട്ടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ശ്രീ മനോജ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമ വാർഷികം വരികയാണ്, ഡിസംബർ ആറിനാണ്. ഇതിനോടനുബന്ധിച്ച് നമ്മളൊരു അനുസ്മരണ സമ്മേളനം, ഒരു മാധ്യമ പുരസ്കാരവും നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
പതിനായിരത്തൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. പ്രാദേശിക മാധ്യമ പ്രവർത്തകന് നൽകുന്ന പുരസ്കാരത്തിന് കെ സി എൽ ന്യൂസിലെ രാകേഷ് പാലാഴിയാണ് അർഹനായത്. ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. എഴുത്തുകാരനും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ പി അനിൽ ചെയർമാനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഡിസംബർ ആറിന് വൈകിട്ട് കാലിക്കറ്റ് ചേംബർ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ general convener K G Suresh, convener K P Ramesh, joint convener Anoop Kovil എന്നിവർ സംബന്ധിച്ചു. A C V news, Kozhikode.